Hello, welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിവിടെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്ന് വെച്ചാൽ പാവയ്ക്ക വെച്ചാണ്. ഈ പാവയ്ക്ക കൊണ്ട് നമ്മൾ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാറുണ്ട്, തോരൻ ഉണ്ടാക്കാറുണ്ട്, അവിയൽ ഞാൻ ഉണ്ടാക്കി അതിന് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തീയൽ ഉണ്ടാക്കാറുണ്ട്, പല സൈസിൽ നമ്മൾ ഉണ്ടാക്കാറുണ്ട് അല്ലേ. ഇത് വന്നിട്ട് നമ്മൾ പാവയ്ക്കയുടെ കൂടെ കുറച്ച് തൈരും കൂടെ ചേർത്ത് ഉണ്ടാക്കിയാണ്. അപ്പോൾ ഈ തൈരും കൂടെ ചേർക്കുമ്പോൾ അതിൻ്റെ കയ്പ്പ് തീരെ അറിയുന്നില്ല, കുട്ടികൾ പോലും ഇഷ്ടപ്പെട്ട് കഴിച്ചോളും. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സൈഡ് ഡിഷാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണം. എങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് കിച്ചണിൽ നോക്കാം.
അപ്പം ഞാൻ അതിനായിട്ട് ഒരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു സവാളയും കൂടെ നമ്മൾ ചേർക്കും. അപ്പോഴേക്കും ഒരു ചെറിയ ഫാമിലിക്കൊക്കെ മതി കേട്ടോ. ഒരു 4 പേർക്കൊക്കെ കഴിക്കാനുള്ള കറി കിട്ടും. അപ്പോൾ ഇത് നമ്മൾ വാഷ് ചെയ്തിട്ട് നല്ല രീതിയിൽ കട്ട് ചെയ്യണം. അതായത് കുറച്ച് നീളത്തിനാണ് കട്ട് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ മധ്യത്തിലുള്ള ആ വിത്തൊക്കെ എടുത്ത് മാറ്റണം. മാറ്റിയിട്ട് ഇതുപോലെ നീളത്തിന് കട്ട് ചെയ്യണം. ഇതുപോലെ തന്നെ എല്ലാം ഒന്ന് നമുക്ക് കട്ട് ചെയ്തേക്കാം. ഇതുപോലെ നീളത്തിനാണ് കട്ട് ചെയ്യേണ്ടത്. കണ്ടോ, ഞാനതെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു സവാള വേണം, അതും കൂടെ ഇതുപോലെ കട്ട് ചെയ്തേക്കാം. കണ്ടോ, രണ്ടും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പാൻ ചൂടാക്കാൻ വയ്ക്കാം. അതിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഏതെണ്ണ വേണമെങ്കിലും എടുക്കാം, കുഴപ്പമില്ല. എണ്ണ ഒന്ന് ചൂടാട്ടെ. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാവയ്ക്കയും സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. 2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ ചുവക്ക വഴറ്റണമെന്നില്ല കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിന് ശകലം ഉപ്പ് ചേർക്കാം. കുറച്ച് ഉപ്പ് ചേർക്കാം, പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്തോളാം. ഉപ്പ് ചേർത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നേ, ഒരു 1/4 ടീസ്പൂൺ മതി. ഇതിൻ്റെ കൂടെ കുറച്ച് ഇത് മുങ്ങുന്ന രീതിയിൽ വെള്ളവും കൂടെ ഒഴിച്ചേക്കാം. മീഡിയത്തിനും ലോക്കും ഇടയ്ക്ക് ഫ്ലെയിം വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇത് മൂടി വെച്ച് വേവിക്കണം. നമ്മുടെ പാവയ്ക്ക നല്ല രീതിയിൽ വെന്ത് കിട്ടണം.
വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാനുണ്ട്. ഞാൻ അരക്കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. 3 പച്ചമുളക് ചെറുതായതുണ്ട്, വലുതാണെങ്കിൽ 2 മതി. ഇതിൻ്റെ കൂടെ ചെറിയ ഉള്ളി ഒരു 3-4 ചെറിയ ഉള്ളി ചേർത്തോളൂ. അര ടീസ്പൂൺ ജീരകം, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇത് നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് കറക്കിയെടുക്കണം. നമ്മൾ തോരന് പൊടിക്കുന്നതിനേക്കാളും ശകലം കൂടെ പൊടിക്കണം കേട്ടോ. കണ്ടോ, ഇതുപോലെ. ഞാൻ വെള്ളം ചേർത്തിട്ടില്ല. അപ്പോൾ ഇതിരുന്നോട്ടെ. നമുക്ക് പാവയ്ക്ക് വെന്തോന്ന് നോക്കാം. വെന്തിട്ടില്ല. വെള്ളമൊക്കെ നമുക്ക് വറ്റി കിട്ടണം. 2 മിനിറ്റ് കൂടെ ഇരിക്കട്ടെ. കണ്ടോ, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഒരു സ്പൂൺ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അറിയാൻ പറ്റും വെന്തിട്ടുണ്ടെങ്കിൽ. കണ്ടോ, വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഇളക്കണം. ഇളക്കിയതിന് ശേഷം നമുക്ക് തൈര് ചേർക്കാം. ഞാനെല്ലാം മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് ചെയ്യുന്നത്. ഒരു 1/4 കപ്പ് തൈര് ചേർക്കുന്നേ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് സാൾട്ടൊന്ന് ചെക്ക് ചെയ്തോണേ. ഇത് നല്ല ഡ്രൈ ആവണം. ഈ സൈഡ് ഡിഷ് വന്നിട്ട് നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്, ഗ്രേവി കാണത്തില്ല. നമ്മൾ വെള്ളം ഒഴിച്ച് വേവിച്ചുകൊണ്ട് കയ്പ്പ് കാണുന്നൊന്നും വിചാരിക്കേണ്ട. കയ്പൊന്നും തീരെ കയ്പ് കാണത്തില്ല ഈ പാവയ്ക്ക കറി ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അതിന് കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നേ. നിങ്ങളുടെ ഉപ്പിനനുസരിച്ച് ചേർത്തോണം. ഇച്ചിരി കൂടെ ഡ്രൈ ആകട്ടെ. കുറച്ച് മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ തേങ്ങയുടെ പച്ചമണവും മാറണം. തൈര്, തേങ്ങ എല്ലാം കൂടെ നമ്മുടെ പാവയ്ക്കയിൽ പിടിച്ച് കിട്ടുകയും വേണം. ഒന്നുകൂടെ മൂടി വയ്ക്കാം. ഈ ഫ്ലെയിം കുറച്ച് കൂട്ടി വെച്ചോളൂ. വച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ഡ്രൈ ആക്കി എടുക്കാം.
ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ പാവയ്ക്ക കറിക്ക്. ജോലിയും വളരെ എളുപ്പമാണ്. നമുക്കൊരു 10 മിനിറ്റ് മതി, പെട്ടെന്ന് തന്നെ റെഡിയാക്കാനും പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ പാവയ്ക്ക വഴറ്റി വഴറ്റി കുറേ സമയം കൊണ്ട് വഴറ്റേണ്ടി വരും. ഇതിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തില്ല, പക്ഷേ കയ്പുമില്ല. അതുപോലെ ഉപ്പ് പുളി എല്ലാം പാകത്തിന് തന്നെ ഉണ്ട്. എരിവും കറക്റ്റാണ്. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. കണ്ടോ, നമ്മുടെ സൂപ്പറായിട്ടുള്ള പാവയ്ക്ക കറി സൂപ്പറായിട്ട് ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ എല്ലാവരും നമ്മുടെ പാവയ്ക്കയുടെ റെസിപ്പി കണ്ടല്ലോ, നല്ല ടേസ്റ്റായിരിക്കും. കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank you.